ഹായ് ഫ്രണ്ട്സ്, അടുത്തായി Student Psychology Swayam online ക്ലാസ്സിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് കുറച്ച് എലാബറേഷൻസ് കുറഞ്ഞ പിന്നെ മേഖലയാണ്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് മാത്രം പരിചയപ്പെടുത്തിക്കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. ഒരു 6-7 മിനിറ്റ് കൊണ്ട് തീരുന്ന വീഡിയോ ആയിരിക്കും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 121-ാമത്തെ question, personality is dash. Personality is a combination of attitude, behaviour and competencies of students എന്നുള്ളതാണോ? A combination of attitude, skills and knowledge of students എന്നുള്ളതാണോ? A combination of physical, cognitive, emotional and social characteristics of students, a combination of behaviour and knowledge. ഇവിടെ നിങ്ങൾ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് പിന്നെ physical, cognitive, emotional and social characteristics എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയണം. ആ ഒരു നാല് ഡയമെൻഷനിലുള്ള വളർച്ചയെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. എന്താണ് personality? Is a combination of physical, cognitive, emotional and social characteristics of students എന്നുള്ളതാണ്. The next question, the type of growth common during adolescence is. അഡോളസെന്റിലെ common ആയിട്ടുള്ള ഗ്രോത്ത് എന്താണ്? ഇൻകൺസിസ്റ്റൻസി ആൻഡ് വേരിയബിൾ ഗ്രോത്ത് എന്നാണോ, നോ ഗ്രോത്ത് എന്നാണോ, സ്റ്റഡി ഓ സ്ലോ ഗ്രോത്ത് എന്നാണോ, growth only in intellectual capacity എന്നുള്ളതാണ്. ഇതൊക്കെ നോ ഗ്രോത്ത് പറ്റില്ല, സ്റ്റഡി ഗ്രോത്ത് അല്ല, സ്റ്റഡി അല്ല, സ്ലോ ഗ്രോത്തും അല്ല, ഗ്രോത്ത് ഓൺലി ഇൻ ഇന്റലക്ച്വൽ കപ്പാസിറ്റിയും അല്ല, ഇൻകൺസിസ്റ്റന്റ് ആൻഡ് വേരിയബിൾ ഗ്രോത്ത് എന്നുള്ളതാണ്. ഇൻകൺസിസ്റ്റന്റ് ആണ്, പെട്ടെന്നുള്ള റാപ്പിഡ് ഗ്രോത്ത് ഉണ്ട് ചില മേഖലകളിൽ, ചില മേഖലകളിൽ പിന്നെ കമ്പാരിറ്റീവ്ലി വേരിയബിളും ആയിരിക്കും എന്നുള്ളതാണ്. ആ സഡൻ ഗ്രോത്ത് വരുന്നുണ്ട്, അതേപോലെ തന്നെ പിന്നെ പീക്ക് ഗ്രോത്ത് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണ് ഇൻകൺസിസ്റ്റന്റ് ആൻഡ് വേരിയബിൾ ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് the type of growth common during adolescence is inconsistent and variable growth എന്നുള്ളതാണ്. The next question, adolescence is the dash process or state of growing the maturity, process of growing from adulthood to old age. Adolescent എന്ന് പറയുന്നത് എന്താണ്? Process of growing from adulthood to old age എന്നാണോ, process of getting very old എന്നാണോ, process or state of growing from infant to child എന്നാണ്? ഇൻഫന്റ് ടു ചൈൽഡ് അല്ല അഡോൾസെന്റ് എന്ന് പറയുന്നത്, ഓൾഡ് ഏജിലേക്കുള്ള വളർച്ചയുമല്ല ചൈൽഡ് അഡോൾസെന്റ് എന്ന് പറയുന്നത്. പിന്നെ growing from adulthood to old ഏജുമല്ല എന്തെന്ന് പറയുന്നത് അഡോൾസെന്റ് എന്ന് പറയുന്നത്. അഡോൾസെന്റ് എന്ന് പറയുന്നത് എന്താണ്? Process or state of growing to maturity എന്നുള്ളതാണ്. അഡോൾസെന്റ് എന്ന് പറയുന്നത് ടു മെച്യൂരിറ്റി എന്നുള്ളതാണ്. മെച്യൂരിറ്റിയിലേക്കുള്ള ഗ്രോയിങ് ഓർ സ്റ്റേറ്റ് പ്രോസസ്സുകളാണ്. Then bullying എന്താണെന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടാവും. ആബ്സെന്റീസം ആണോ, പുവർ അക്കാദമിക് പെർഫോമൻസ് എന്നുള്ളതാണോ, സ്കിപ്പിംഗ് ക്ലാസ്സസ് എന്നുള്ളതാണോ, ഹേർട്ടിംഗ് ഓർ ഡിസ്റ്റർബിംഗ് ബിഹേവിയർ എന്നുള്ളതാണോ? ചൈൽഡ് അബ്യൂസിലൊക്കെ വരുന്ന ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത് ബുള്ളിങ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എന്ത് തന്നെയാണ്? ഹേർട്ടിംഗ് ഓർ ഡിസ്റ്റർബിംഗ് ബിഹേവിയർ എന്നുള്ളതാണ്. The next question, the characteristics of a silent student is. നമ്മൾ സ്റ്റുഡൻസിന്റെ ഡിഫറെൻറ്റ് ടൈപ്സുകൾ എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും സൈലന്റ് സ്റ്റുഡൻറ്റ് എന്താണ് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. Not participate in class activity on their own, അവരവരുടേതായിട്ടുള്ള പിന്നെ രീതിയിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണോ, ടീച്ചേഴ്സ് ഡിപ്പെൻഡൻ്റ് ആണെന്നുള്ളതാണോ, ഒപ്റ്റിമിസ്റ്റിക് സ്റ്റുഡൻ്റ് ആണെന്നുള്ളതാണോ, എക്സസീവ് കൺസേൺ അബൌട്ട് ഗ്രേഡ്സ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓപ്ഷൻ എ എന്നുള്ളത് തന്നെയാണ് ആൻസർ എന്ന് പറയുന്നത്. സൈലന്റ് സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത് not participating in class activity, അവരവരുടേതായിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ അറ്റൻഡ്, അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് സൈലന്റ് സ്റ്റുഡൻ്റ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. The next question, the characteristics which is not an emotional characteristics. താഴെ പറയുന്നവയിൽ ഇമോഷണൽ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത് ഏതാണെന്നുള്ളതാണ്. കോംപ്ലക്സിറ്റി ഒരു ഇമോഷണൽ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. Labile emotions, abstraction and frustration നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ഇന്റലക്ച്വൽ പാർട്ടാണ്, എന്താണ് ഒരു പിന്നെ കൊഗ്നിറ്റീവ് പാർട്ടാണ്. ബാക്കിയുള്ള എല്ലാം തന്നെ എന്ത് തന്നെയാണ്? ഇമോഷണൽ ക്യാരക്ടറിസ്റ്റിക്സിൽ വരുന്നതാണ്. കോംപ്ലക്സിറ്റി ആയിക്കോട്ടെ, ലേബൽ ഇമോഷൻസ് ആയിക്കോട്ടെ, ഫ്രസ്ട്രേഷൻ ആയിക്കോട്ടെ, ഫ്രസ്ട്രേഷൻ ആയിക്കോട്ടെ, ഫ്ലക്ച്വേറ്റഡ് മൂഡാണ് എന്തെന്ന് പറയുന്നത് ലേബൽ ഇമോഷൻസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. The next question, emotional fluctuations in adolescent are caused by dash. Emotional fluctuations in adolescent are caused by ഏത് രീതിയിലാണ്? ഹോർമോണൽ ചേഞ്ചസ് വഴിയാണോ, ബ്രെയിൻ ഡെവലപ്മെന്റ് വഴിയാണോ, ബോഡിലി ഇമേജസ് വഴിയാണോ, ലാക്ക് ഓഫ് കോൺഫിഡൻസ് വഴിയാണോ, ഇമോഷണൽ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് വഴിയാണോ? ഈ മൂഡ് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇമോഷണൽ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന ഇമോഷണൽ ഫ്ലക്ച്വേഷൻ സംഭവിക്കുന്നത് ഏത് വഴി തന്നെയാണ്? Hormonal changes and brain development വഴിയാണ്. The next question, the number of phases in adolescent is. എത്ര തരത്തിലുള്ള അഡോളസെന്റ് ഫേസുകളാണുള്ളത്? തീർച്ചയായിട്ടും 5ഓ 4ഓ 2ഓ അല്ല, 3 ഫേസുകൾ തന്നെയാണ് അഡോളസെന്റിലുള്ളത്. ഏതൊക്കെയാണ് 3 ഫേസ് എന്ന് പറയുന്നത്? Early adolescent, middle adolescent and late adolescent. Okay, ഈ 3 തരത്തിലുള്ള അഡോളസെൻസുകളാണ് ഉള്ളത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. The next question, the adolescent word was derived from. ഏത് വേർഡിൽ നിന്നുമാണ്? ഫ്രഞ്ച്, ഹിന്ദി, സംസ്കൃത്, ലാറ്റിൻ. ഏത് തന്നെയാണ് അഡോളസെന്റ് വേർഡ് ഡിറൈവ് ചെയ്ത് നിന്നിട്ടുള്ളത്? ലാറ്റിൻ വേർഡിൽ നിന്ന് തന്നെയാണ്. Then last question, the late adolescent period is. Late adolescent ഞാൻ പറഞ്ഞു early, middle and late. Late adolescent ഏത് പീരീഡിൽ വരുന്നതാണ്? 15 to 18 ആണോ, 12 to 15 ആണോ, 18 to 21 ആണോ, 15 to 16 ആണോ? ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് 18 to 21 ആണ്. അപ്പോൾ ഇവിടുത്തെ അഡോളസെൻസിന്റെ പിന്നെ 3 പിന്നെ സ്റ്റേജുകളിലൂടെയുമുള്ള പീരീഡ് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ഏർലി എന്ന് പറയുന്നത് ഏജ് 10 to 13 ആണ് വരുന്നത്. മിഡിൽ എന്ന് പറയുന്നത് ഒന്നുകിൽ 14 to 17 വരാം, അതല്ലെങ്കിൽ 15 to 18 വരാം. ഇതിലേതെങ്കിലും ഒന്ന് വന്നാലാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുക. 14 to 17 അല്ലെങ്കിൽ 15 to 18 ആണ് മിഡിൽ വരുന്നത്. Then late ആണെങ്കിൽ 18 to 21 or 18 to 22 പറയാറുണ്ട് ചില കേസിൽ. 18 to 21 ആണ് ആപ്റ്റ് ആയിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. സോ ഇത്രയുമാണ് 130 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളത്. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.